ആംബുലൻസിൽ കോവിഡ് രോഗിയെ പീഡിപ്പിച്ച പ്രതി കുറ്റക്കാരൻ; ആറന്മുളയ്ക്ക് ആശ്വാസം. നമസ്കാരം, JanaShabdam News-ലേക്ക് സ്വാഗതം. കോവിഡ് രോഗിയായ യുവതിയെ ആംബുലൻസിൽ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ പ്രതി നൗഫൽ കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തി. പ്രതി നൗഫൽ കായംകുളം സ്വദേശിയായ ആംബുലൻസ് ഡ്രൈവറാണ്. ഏറെ കോളിളക്കം സൃഷ്ടിച്ച കേസിലാണ് 4.5 വർഷത്തിനു ശേഷം കോടതി വിധി പറയുന്നത്. പത്തനംതിട്ട പ്രിൻസിപ്പൽ സെഷൻസ് കോടതി കേസിൽ നാളെ വിധി പറയും. 2020 സെപ്റ്റംബർ 5-ന് രാത്രി കോവിഡ് രോഗിയായ യുവതിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചത് വിജനമായ ഈ സ്ഥലത്ത് വെച്ചാണ്. കിടങ്ങന്നൂർ ആറന്മുള റോഡിൽ നാൽക്കാലിക്കൽ പാലത്തിന് സമീപമാണ് ഈ സ്ഥലം.
അവിടെ ഇതിലെ വണ്ടി കയറി ഇവിടാണ്, ഇവിടെ കിടന്നാണ് അന്ന് ആ കോവിഡ് സമയത്ത് നടന്ന ആ ആംബുലൻസ് കൊണ്ടുവന്ന ഡ്രൈവർ പീഡിപ്പിച്ചെന്ന് പറയുന്നത് ഈ ഭാഗത്താണ്. ഇതാണ് റോഡ്. അത് കഴിഞ്ഞ് ഇതിലെ വന്ന് അവരങ്ങോട്ട് പോവുകയും ചെയ്ത്. അത് കഴിഞ്ഞ പിന്നാണ് ഇവിടെ ഗേറ്റ് ഇട്ടത്. മറ്റേ ഇങ്ങനെ തുറസായിട്ട് കിടക്കുക.
പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോവുക, മാനഭംഗപ്പെടുത്തുക, സ്ത്രീത്വത്തെ അപമാനിക്കുക, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളോടുള്ള അതിക്രമം എന്നീ വകുപ്പുകൾ പ്രകാരമാണ് പ്രതി കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയത്. പീഡനക്കേസുമായി ബന്ധപ്പെട്ട വിചാരണ നടപടികൾ പൂർണ്ണമായി വീഡിയോയിൽ പകർത്തിയ രാജ്യത്തെ ആദ്യ കേസെന്ന പ്രത്യേകത ഈ കേസിനുണ്ട്. പീഡനശേഷം പെൺകുട്ടിയോട് ആരോടും പറയരുതെന്ന് പ്രതി നടത്തുന്ന മാപ്പപേക്ഷ പെൺകുട്ടി റെക്കോർഡ് ചെയ്തിരുന്നു. ഇത് അന്വേഷണ സംഘത്തിന് കൈമാറിയിരുന്നു. ശാസ്ത്രീയ അന്വേഷണവും ഡിജിറ്റൽ തെളിവുകളും ആ രാത്രി ആംബുലൻസ് ഓടിയതിന്റെ തെളിവുകളും ഹാജരാക്കിയത് പ്രധാന ഘടകമായി. ഇതെല്ലാം കോടതി പ്രധാന തെളിവുകളായി പരിഗണിക്കുകയും ചെയ്തു. News bureau, Kozhencherry. ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ 3 തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number 9947164872, 9947825232.